ഒരു തവളയാണ് ആയിരിക്കുന്നത്. ഇത് ഇവിടെ കാണുന്നത്, ഇവിടെ ഒരു തവള ഇരിക്കുന്നുണ്ട്. അതിനെ പാമ്പ് പിടിച്ചിരിക്കുക, തലയിൽ പാമ്പ് പിടിച്ചിരിക്കുക. പാമ്പ് പനങ്ങാതെ അവിടെ ഇരിക്കുക. കുറച്ച് മുമ്പ് ഞാൻ കണ്ടിരുന്നു ആ പാമ്പിനെ. പാമ്പ് അതിനെ പിടിച്ചുകൊണ്ടിരിക്കുക, വിഴുങ്ങാൻ പറ്റുന്നില്ല. പാമ്പത്ര വലുതല്ല, പക്ഷെ തവള വലുതായിപ്പോയി. അത് കാരണം പാമ്പിനെ അതിനെ പിടിക്കാൻ പറ്റുന്നില്ല. ഇത് കിടന്ന് മറിയുന്നുണ്ട്. പാമ്പ് വാലിട്ട് ചുഴറ്റുന്നുണ്ട്. ഇത് തവളെ കൊണ്ടല്ലേ? ഇതിവിടെ ഇവിടെയാണ് സംഭവം.
ഷൂട്ട് പിന്നെ ചെയ്യാ. ഇത് പിടിച്ച്
അതൊന്നും അനക്ക്
ഞാനിക്ക് എന്റെ അത്തിക്ക് പറ്റില്ലേ?
ഇല്ലില്ല, ഒരു കമ്പ് വെച്ചൊന്ന് അനക്കി നോക്കട്ടെ കേട്ടോ.
പോകാൻ പറ്റൂല. ഞങ്ങണ്ട
ആ ആ വാലൊക്കെ അനക്കണ്ട്.
എവിടെ
അതേനെ അതേനെ അതേനാ ദേ ദേ ദേ.
അതേ വരുന്നു, ദേ വരുന്നു പാമ്പ്.
പുറത്തേക്കണ്ട.
ദേന പാമ്പ്,
ഇത് കുഞ്ഞിപ്പാമ്പാ, വലിയ
കൊറേ നാളെ സമയമുണ്ട്.
ദേന സാധനം
ചേരയാ.
ചേരയാണെന്ന് തോന്നുന്നു.
ആ അതാ പറഞ്ഞ.
ചേര തോന്നുന്നു. ഇട്ടുമായിരുന്ന അത് ചേരയാണെങ്കിൽ ചില സ്പീഡിൽ വരും, പേടിക്കും.
പിന്നെ അവിടെ വാലിട്ട് നിന്ന് പൊളയുക.
രണ്ട് തട്ട് തട്ട് അതാ അവിടുന്ന് പോട്ടെ.
ആ അതേ വരുന്നു.
അതിപ്പോഴൊന്നും പോവില്ല.
ഏ അതിന് വിഴുങ്ങിയേക്കണ തവളനെ അടിക്കുന്ന.
തവള തേക്കണ്ട.
ആ തവളനെ തട്ടിയിട്, അപ്പൊ ഇതാവും. ഷൂട്ടിങ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയാ. പൂച്ച ഉണ്ടെങ്കിൽ പൂച്ച ഇതാവണ.
പൂച്ചയൊക്കെ പോയി.
നല്ല ഉറക്കത്തിലാ ഇവിടുത്തെ പൂച്ചയൊക്കെ. മറ്റേ
രണ്ടും എന്താ പൂച്ച ഇവിടുത്തെ.
എല്ലാ പൂച്ച എങ്ങനത്തെ
ഒരു ഗുണമില്ലടാ പൂച്ച.
ഈ കൂട്ട് വളർത്തണേ.
നിന്നെപ്പോലെ തന്നെ എല്ലാം.
ആ ഇതന്നെ കിടന്നവൻ.
തവള വലിയ തവളയാ,
അപ്പൊ നാളെ പാമ്പിനാണ്.
അതാണ് കേസ്. കൂട്ടു
ആ കോലോണ്ട് പിന്നെ കൊത്തിയിട്ട് കാര്യമില്ല കേട്ടാ. അത് കോലൊടിയും. ആ ആ
ആയി ചെറുതാണ്, ചെറുതാ.
കുഞ്ഞിപ്പാമ്പാ.
ചെറുതാ.
തവള അങ്ങടി ചാടി.
ആ.
ആദ്യമായിട്ടാണ് തവള പാമ്പിനെ പിടിക്കുന്നത് കണ്ടത്. ശരിക്കും ഞാൻ കണ്ടു തവളയുടെ വായിൽ പാമ്പിരിപ്പുണ്ടായിരുന്നു. അതാണ് ഞാൻ വീഡിയോ പിടിക്കാനുണ്ടായ കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.